C C T V ദൃശ്യങ്ങളുണ്ടായിരുന്നിട്ടും വീട്ടമ്മയെയും ഭർത്താവിനെയും ആക്രമിച്ച കേസിൽ പ്രതികളുടെ മകനെ ഉൾപ്പെടുത്താതിരുന്ന കുറ്റിപ്പുറം പോലീസിന് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. കേസിൽ പുനരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവ്. വീട്ടമ്മയും ഭർത്താവും പോലീസിനെതിരെ നൽകിയ ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതി നിർദ്ദേശം.
പിന്നെ മര്യാദക്കുള്ള വർത്താനം പറഞ്ഞോ, മര്യാദക്കുള്ളത് പറയാ. ഞാൻ അമ്മേനെ തൊട്ട് നോക്കിയാ മര്യാദ ഇല്ല. അല്ല, അത് പറയാ. പിന്നെ ഞങ്ങൾ ഞങ്ങൾ അടുത്തുള്ള വരും ഞങ്ങൾ.
കുറ്റിപ്പുറം മാണിയങ്കാട് സ്വദേശിനി വിധുബാലയും ഭർത്താവ് എം കെ സതീഷ് ബാബുവുമാണ് നീതി തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇവരെ സതീഷ് ബാബുവിന്റെ സഹോദരൻ പഴയടത്ത് രാധാകൃഷ്ണൻ, ഭാര്യ മഞ്ജുള, ഇവരുടെ മകൻ എന്നിവർ ചേർന്ന് വീട് കയറി ആക്രമിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു സംഭവം. രാധാകൃഷ്ണനും മഞ്ജുളയും മകനും മാരകായുധങ്ങളുമായി സതീഷ് ബാബുവിന്റെ വീട്ടിൽ കയറി ഇദ്ദേഹത്തെയും ഭാര്യ വിധുബാലയെയും ആക്രമിക്കുകയും വീട്ടിൽ നിർത്തിയിട്ട കാറും കുടിവെള്ള പൈപ്പും വീട്ടുപകരണങ്ങളും അടിച്ചു തകർക്കുകയും അസഭ്യം പറയുകയുമായിരുന്നു. ആക്രമണത്തിൽ കൈക്ക് പരിക്കേറ്റ വിധുബാലയും ഭർത്താവും കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. സംഭവത്തിൽ രാധാകൃഷ്ണനെ ഒന്നാം പ്രതിയായും മഞ്ജുളയെ രണ്ടാം പ്രതിയായും കേസെടുത്ത പോലീസ് മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി വ്യാപക ആക്രമണം നടത്തിയ ഇവരുടെ മകനെ പ്രതിയായി ഉൾപ്പെടുത്തിയിരുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങളും ചിത്രങ്ങളും കൈമാറിയിട്ടും മകനെ ഒഴിവാക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും അന്നത്തെ കുറ്റിപ്പുറം എസ് എച്ച് ഒ പത്മരാജൻ നിലപാട് മാറ്റിയിരുന്നില്ല. ആക്രമണത്തിൽ മകന് പങ്കില്ല എന്നായിരുന്നു പത്മരാജൻ എസ് പിക്ക് റിപ്പോർട്ട് നൽകിയത്. അതിനു പിന്നാലെ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ഇതോടെയാണ് ദമ്പതികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ പോലീസ് ശരിയായ രീതിയിൽ അന്വേഷണം നടത്തിയില്ലെന്നും പ്രതികൾക്കെതിരെ ഡിജിറ്റൽ തെളിവുകൾ പരിഗണിച്ചില്ലെന്നും ചൂണ്ടിക്കാട്ടി വിധുബാലയും സതീഷ് ബാബുവും നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസാണ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. E channel Kuttippuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.